മധ്യവയസ്കനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കടുത്തുരുത്തി പാലകര Chithantiel രാജേഷിനെയാണ് ശനിയാഴ്ച ഉച്ചയോടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുള്ളതായി ബന്ധുക്കൾ ആരോപിച്ചു.
kottayam ത്ത് നിന്നുള്ള ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ബാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ കടുത്തുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം. ശനിയാഴ്ച നേരം പുലർന്നിട്ടും രാജേഷിനെ പുറത്തു കാണാതായതോടെ സുഹൃത്തുക്കളും പരിസരവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. കടുത്തുരുത്തി മാർക്കറ്റിന് സമീപമുള്ള സ്വകാര്യ ബാറിൽ വെച്ച് മദ്യപിക്കുന്നതിനിടെ വെള്ളിയാഴ്ച രാത്രി രാജേഷും മറ്റു ചിലരുമായി തർക്കമുണ്ടായി. ഇതേ തുടർന്ന് പുറത്തിറങ്ങിയ രാജേഷിനെ കടുത്തുരുത്തി സ്വദേശികളായ ചിലർ ചേർന്ന് മർദ്ദിച്ചിരുന്നതായി പറയുന്നു. മർദ്ദനമേറ്റ രാജേഷിനെ നാട്ടുകാർ ചേർന്ന് ഓട്ടോറിക്ഷയിൽ കയറ്റി കടുത്തുരുത്തിയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടാൻ ആശുപത്രിയിൽ നിന്ന് നിർദ്ദേശിച്ചെങ്കിലും രാജേഷ് വീട്ടിലേക്ക് മടങ്ങി. ഭാര്യയും മക്കളുമായി പിണങ്ങിക്കഴിയുന്ന രാജേഷ് വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വൈകിട്ടോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി kottayam മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. I four U news, Ettumanoor.